देखिए, ये बहुत आश्चर्य की बात है कि ऐसे ऐसे इंजीनियर हमारे देश, पूरे देश के आकर के यहाँ बैठे हैं, राम मंदिर बना रहे हैं और बाईस जनवरी को प्राण प्रतिष्ठा हो गई, लेकिन ये किसी को ज्ञान नहीं रहा कि पानी बरसेगा तो वह छत जो है वो चुएगा, ऐसा किसी को ज्ञान नहीं है। पहले भी बरस रहा, थोड़ा बहुत बरसा तो थोड़े बहुत इतना नहीं हुआ। जब अब की वर्षा हुई, जितना पानी गिरा अंदर में, वो बहुत ही आश्चर्यजनक रहा।
കഴിഞ്ഞ ദിവസം ദേശീയ തലത്തിലൊട്ടാകെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വാർത്തയാണിത്. പി ടി I പുറത്തുവിട്ട ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ആചാര്യ സത്യേന്ദ്രദാസിനെയാണ്. ഇദ്ദേഹമാണ് അയോധ്യയിൽ സ്ഥിതി ചെയ്യുന്ന രാം മന്ദിറിലെ മുഖ്യ പുരോഹിതൻ. അദ്ദേഹം ചില വാദങ്ങൾ അല്ലെങ്കിൽ ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പി ടി ഐക്ക് മുന്നിൽ അറിയിച്ചത്. അദ്ദേഹം പറയുന്നത്, ആദ്യ മഴയിൽ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ചോർന്നൊലിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് രാം ലല്ല വിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ശ്രീകോവിലിന്റെ മേൽക്കൂര ചോർന്ന് ആ വെള്ളമൊക്കെ താഴേക്ക് വീഴുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ താഴേക്ക് വീഴുന്ന വെള്ളം അതിന് പുറത്തു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഒരുപാട് ഭക്തരുള്ള സമയത്ത് ഇത്തരത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആചാര്യ സത്യേന്ദ്രദാസ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനേകം എഞ്ചിനീയർമാർ ചേർന്നുകൊണ്ടാണ് ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രക്രിയകൾ പൂർത്തിയാക്കിയത്. ഇത്തരത്തിൽ ഒരുപാട് എഞ്ചിനീയർമാർ തല ഉപയോഗിച്ച് ചെയ്ത ഈ പ്രവൃത്തിയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ചോർന്നൊലിക്കൽ ഉണ്ടായത് എന്നുള്ള ഒരു ചോദ്യമാണ് ആചാര്യ സത്യേന്ദ്രദാസ് ചോദിക്കുന്നത്. അതേസമയം ഈ ചോർന്നൊലിക്കുന്ന ആദ്യ മഴയിൽ തന്നെ അയോധ്യയിലെ രാംക്ഷേത്രത്തിൽ നിന്ന് വെള്ളം ചോർന്നൊലിക്കുന്നതിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത് കേന്ദ്ര സർക്കാരാണ്, അല്ലെങ്കിൽ ബി ജെ പി ആണ്. അതായത് ഈ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് തന്നെ ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആ വിമർശനം എന്ന് പറയുന്നത് ഈ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വളരെ തിരക്ക് കൂട്ടിയാണ് ചെയ്തത് എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയാകാതെ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ബി ജെ പിയും ഒക്കെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാമക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വളരെ പെട്ടെന്ന് നടത്തിയത് എന്നുള്ള ആരോപണം ഇതോടുകൂടി വലിയ രീതിയിൽ ശക്തമാവുകയാണ്. ഇത്തരത്തിൽ തിരക്കിട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിയത് കൊണ്ടാണ് ഇപ്പോൾ അതിന് സാങ്കേതികപരമായിട്ടുള്ള ചില തകരാറുകൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് ആറു മാസങ്ങൾക്ക് മുമ്പ് ഈ രാം മന്ദിരത്തിന് തൊട്ടടുത്തുള്ള അയോധ്യയിലെ ധാം റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ പൊളിച്ചിരുന്നു. ഈ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് മുന്നോടിയായി തന്നെ ഈ രാമക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഇരുന്നൂറ്റി നാൽപ്പത് കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പുനഃക്രമീകരിച്ചത്, അല്ലെങ്കിൽ പുനർനിർമ്മിച്ചത്. ആ റെയിൽവേ സ്റ്റേഷന്റെ മതിലടക്കം ഇരുപത് മീറ്റർ ചുറ്റളവിലാണെന്ന് തോന്നുന്നു അന്ന് ഈ മതിൽ പൊളിഞ്ഞു വീണതിന്റെയൊക്കെ വാർത്ത ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ തന്നെ ഇതിന്റെ നിർമ്മാണ മേഖലയിൽ സംഭവിച്ച ചില അറ്റകുറ്റ തകരാറുകളെ പറ്റി ചില കാര്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധ ചെലുത്തണമെന്നും ഇതിൽ എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആചാര്യ സത്യേന്ദ്രദാസ് പറയുന്നത്. News desk, Public Kerala.